ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഈ ചാനൽ വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സബ്സ്ക്രൈബർ ആയത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് വന്ന് ഒന്ന് നാട്ടിൽ പോലും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വൈകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇന്ന് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ചിലർ വിചാരിക്കുന്നുണ്ടോ വൺ കെ സബ്സ്ക്രൈബർ ആയതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്ന് വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ചിട്ട് അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങുന്ന സമയത്ത് എത്രമാത്രം ആളുകൾ കാണുന്നോ എത്രമാത്രം ആളുകൾ എന്നെ എന്നെ അംഗീകരിക്കുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഈ അധികം ക്ലാരിറ്റി ഇല്ലാത്ത ഫോണും ഒക്കെയാണ്. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം ചെയ് നടത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഞാൻ എന്താ പറയുക, ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു ഓരോന്നിൻ്റെ വ്യൂവേഴ്സും ഒക്കെ കാണുമ്പോൾ, ഇത്രയും ആളുകൾ എൻ്റെ ഈ ഈ ഒരു പിന്നെ ഞാനിടുന്ന വീഡിയോസ് കാണുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ എന്നെ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമൊക്കെയാണ് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പം അപ്പം മോനോടൊക്കെ മോനും ഹസ്ബൻഡൊക്കെ കുറച്ച് കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ചെറിയ വീഡിയോസൊക്കെ ചിലപ്പോൾ ഒക്കെ ചില ഭാഗം ഞാൻ പറയും ഒന്ന് എടുത്തുണ്ടാന്ന് പറയുമ്പോൾ ഒക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ ഡബ് എന്താ വോയിസ് ഓവർ കൊടുക്കുന്നതായാലും എഡിറ്റിംഗ് ആയാലും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് മണിക്കൂറുകൾ അതിൽ വേണ്ടിയിട്ട് ഇരിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പഠിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്ന് നാല് മണിക്കൂറൊക്കെ ആവലുണ്ട് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് എല്ലാം കൊടുത്ത് അത് കംപ്ലീറ്റ് ആകുമ്പോഴേക്ക്. പക്ഷെ എന്നാലും അത്രയൊക്കെ കഷ്ടപ്പെട്ടത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിനേക്കാളേറെ ഞാനത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ട് കാണുകയും അതുപോലെ തന്നെ മെസ്സേജ് അയക്കുകയും അല്ലെ പിന്നെ അതിൻ്റെ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പി ജി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആകെ രണ്ടാഴ്ചത്തെ സമയമേ ഉള്ളൂ. അപ്പോഴേക്കിനും പിന്നെ അത് മുഴുവനും ചെയ്തിട്ട് അത് സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളെ ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏതാണ് അർജൻറ്റായിട്ടുള്ളത് ഏതാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്നൊക്കെ നോക്കിയിട്ട് വേണമല്ലോ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഇപ്പം അത് പെട്ടെന്നായിട്ട് ഇത് ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് യൂട്യൂബിൽ അധികം വീഡിയോസ് ഇടാനെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് നാല് മണിക്കൂറൊക്കെ എനിക്ക് എഡിറ്റിങ്ങിന് ഇരിക്കേണ്ടി വരുന്നുണ്ടെന്ന്. ചെറിയ വീഡിയോസ് ആയാലും വലുതായാലും ഒക്കെ ഒരുപാട് സമയം ഇരിക്കേണ്ടി വരുന്നുണ്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം അസൈൻമെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കധികം വീഡിയോസ് ഇനി പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. എന്നാലും ഞാൻ വല്ലപ്പോഴൊക്കെ ആയിട്ട് കഴിയുന്നത്ര ശ്രമിക്കാം. എന്തായാലും എന്നെ മറന്നു പോകരുത് കേട്ടോ, എപ്പോഴും ഇങ്ങനെ കാണാതിരിക്കുമ്പോൾ. പിന്നെ പിന്നെന്താ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് നമുക്ക് നമ്മളെ മനസ്സിലൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഉള്ളിലാണ് ആ ഒരു ആഗ്രഹം വേണ്ടത്. നമ്മൾ ആഗ്രഹം തീക്ഷ്ണമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാൻ കഴിയുക ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാം. നമ്മളെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവും നമുക്ക് ചുറ്റിലും, പലതും കളിയാക്കലും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സന്തോഷമാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം അത്രയധികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. Thank you, thank you all.